ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് chicken curry വെക്കാവേ. ചപ്പാത്തിക്ക് കൂട്ടാനുള്ളതായിട്ട്. ഇതൊരു അര കിലോയ്ക്ക് മുകളിലുണ്ട് ചിക്കന്. അത് കുക്കറിനകത്ത് പെട്ടെന്ന് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വൈകിട്ട് ചപ്പാത്തിക്കൂടെ കഴിക്കാൻ വേണ്ടിയുള്ളൊരു chicken curry. അതിനാവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ്: സവോള, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു ഉരുളക്കിഴങ്ങും കൂടി എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ചെത്തി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ തട്ടിക്കൂട്ട് chicken curry ചപ്പാത്തി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതാരുവേ. അപ്പോൾ ഞാനിതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞെടുക്കട്ടെ. എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാവേ. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. കുക്കറിനകത്ത് വെക്കുന്നതിന് ആദ്യം പറഞ്ഞല്ലോ, ആദ്യം കുക്കർ വെച്ച് കുക്കർ ചൂടായി കഴിയുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുകിടാവേ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ടിടാവേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇതൊന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയൊക്കെ ചേർക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തൊന്ന് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്താൽ വഴറ്റിയാലേ പെട്ടെന്ന് വഴന്ന് വരുമെന്നാണ് പറയുന്നത് കേട്ടോ.
ഉള്ളിയും സവോളയും ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റുന്ന സമയത്ത് ആദ്യം തന്നെ അതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് വഴന്ന് വരും. ഇതൊന്ന് ചെറുതായി ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാം. ഏതായാലും തട്ടിക്കൂട്ട് ചിക്കൻ കറിയല്ലേ, അപ്പോൾ ഒത്തിരി ഇട്ട് വഴറ്റി സമയം കളയൊന്നും വേണ്ട. പെട്ടെന്നുണ്ടാക്കാവുന്നൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഏകദേശം ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കുക. മുളക് പൊടി ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് മാത്രം എരിവിനനുസരിച്ചുള്ളത് മാത്രമേ ചേർക്കാവുള്ളൂ. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്തു. മല്ലിപ്പൊടിയും ചേർത്തു. മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്തു. ഇനിയും ചേർക്കാനുള്ളത് ഗരം മസാലയാണ്. ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ബാക്കി ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ ചേർക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടില്ല കേട്ടോ ഇതിനകത്ത്. ഒന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പെട്ടെന്നൊന്ന് ഇളക്കിയത് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനേ. ഇത് ഗരം മസാല ഒരു അര ഒരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട് ഗരം ഗരം മസാലയെ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് ചേർത്ത് മസാലയിലൊന്ന് ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം ബാക്കി നമ്മൾ ചേർക്കാനുള്ളത് ചിക്കനാണ്. ചിക്കനും കൂടെ ചേർത്ത് ഒന്ന് നല്ലപോലെ ഇളക്കുക. നമ്മുടെ ആദ്യത്തെ മസാലയൊക്കെ ചിക്കനിലും ഉരുളക്കിഴങ്ങിലൊക്കെ നല്ലപോലെ പിടിക്കുന്ന പോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കത്തില്ലേ, easy chicken കറിയല്ലേ. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ആവശ്യത്തിന് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്രേവി എന്തേരം വേണോ അതിനനുസരിച്ച് ഒഴിക്കാം. ഇതിപ്പോൾ കുറച്ച് കുറുകിയ ഗ്രേവി എനിക്ക് കിട്ടിയത്. കുറച്ചുകൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരുന്ന പോലെ ആവുന്നുണ്ട്. അങ്ങനെ വേണ്ടാന്നുള്ളവർക്ക് ചെറിയ കഷ്ണമായിട്ടാണ് ഉരുളക്കിഴങ്ങും ചിക്കനുമൊക്കെ അരിഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്ക് നല്ലപോലെ വെന്ത് കിട്ടുവേ. കണ്ടോ, രണ്ട് വിസിലിന് ശേഷമുള്ള നമ്മുടെ ചിക്കൻ കറിയാണ് ഇത്. chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചപ്പാത്തിയും കൂടി ഉണ്ടാക്കി കഴിക്കാം. ചപ്പാത്തി കുഴയ്ക്കാനും പരത്താനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അതിപ്പോൾ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാനിങ്ങനെ കുഴച്ച് പര ഉരുട്ടി വെക്കും. അതിനുശേഷം അത് പൊടിക്കകത്ത് മുക്കിയിട്ട് അതുകൊണ്ട് തന്നെ പലകയിലൊന്ന് പൊടിയാക്കുവേ, ഡസ്റ്റ് ചെയ്യും പൊടിയൊന്ന്. എന്നിട്ടാണ് പരത്തുന്നത്. അതാണ് ഇങ്ങനെ ഇട്ട് കറക്കുന്നത് കേട്ടോ.
ആദ്യത്തെ ചപ്പാത്തി പരത്തി കഴിഞ്ഞു. തവ ചൂടായി കിടപ്പുണ്ട്. അതിനകത്തോട്ടേക്ക് ഇട്ടിട്ട് ചുട്ടെടുക്കാം. ആ സമയം തന്നെ അടുത്തത് പരത്താം. ഞാനങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരെണ്ണം തവയിലിടും, അടുത്തത് പരത്തി റെഡിയാക്കി വെക്കും. അപ്പം നമുക്ക് ചപ്പാത്തിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. നമുക്ക് കഴിക്കാവേ. അപ്പോൾ ചപ്പാത്തിയും chicken curry റെഡി ആയിട്ടുണ്ട്. തട്ടിക്കൂട്ട് chicken curry എന്ന് പറഞ്ഞെങ്കിൽ നല്ല ടേസ്റ്റുള്ള chicken curry കേട്ടോ. കുക്കറിൽ പെട്ടെന്ന് വെക്കാം. അപ്പോൾ എല്ലാവരും ഇനി chicken curry വെക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.